നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ. പോർക്കിറച്ചി വളരെ രുചികരമായിട്ട് എങ്ങനെ വരട്ടിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൂടുതൽ മസാലകളൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറോട് കൂടിയിട്ട് ആണ് ഞാൻ ഈ പോർക്കിറച്ചി വരട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പോർക്കിറച്ചി എങ്ങനെയാണ് വരട്ടി എടുക്കുന്നത് എന്നതിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാലോ നമുക്ക്. രണ്ടര കിലോ പോർക്കിറച്ചിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു വലിയ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കുന്ന മസാല പൊടികളുടെ അളവുകൾ പറയാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ടര അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഓരോ ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്തിട്ട് തീരെ വെള്ളം ഒഴിക്കാതെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മസാലപ്പൊടികളുടെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഇറങ്ങി വരും. വെള്ളം മാത്രമല്ല, ഇതിൽ നിന്ന് ഒരുപാട് നെയ്യും ഇറങ്ങി വരും. പിന്നെ ഒരു ചെറുനാരങ്ങ നീര് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇതിൽ നെയ്യ് ഒരുപാട് ഇറങ്ങി വരുമെന്ന് പറഞ്ഞില്ല. ആ നെയ്യ് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ടിപ്സ് കൂടി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. വെറും രണ്ടേ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രമാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട്, ഈ വരട്ടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കുക്കറിലിട്ടിട്ട് അഞ്ച് വിസിൽ വരെയാണ് നമ്മൾ വേവിക്കുന്നത്. അഞ്ച് വിസിലോട് കൂടിയിട്ട് അത് ഓഫ് ചെയ്തിട്ട് അത് തണുത്തതിന് ശേഷം, തണുത്തതല്ല അതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം തുറന്നു നോക്കിയാൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഇതിവിടെ വെന്ത് കിടക്കുന്നുണ്ടാവും. അതായത് തൊണ്ണൂറ് ശതമാനം വെന്ത ഇറച്ചിയാണിത്.
ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു ഇരുപത്തഞ്ചോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അഞ്ച് സവോള, മീഡിയം സൈസ് സവോള, വെളുത്തുള്ളി അല്ലി ഒരു ഉണ്ട ഫുള്ളായിട്ട്, പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, തേങ്ങാക്കൊത്ത് ഒരമുറി നാളികേരത്തിൻ്റെ തേങ്ങാക്കൊത്ത്. പാൻ അടുപ്പത്ത് വെച്ചിട്ട്, ഇത് ഞാൻ വിറ വിറകടുപ്പിലാണ് ഇനി ഇവിടെ നിന്ന് പാചകം ചെയ്യുന്നത്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രമാണ് ഒഴിക്കുന്നത്. ബാക്കിയുള്ള എണ്ണ ഇതിൻ്റെ നെയ്യിൽ നിന്ന് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുത്തത് നമ്മൾ തേങ്ങാക്കൊത്തും പിന്നെ കറുവാപ്പട്ട കുറച്ച് ഇലയും കൂടിയിട്ടാണ്. അതൊന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം ഏകദേശം ഒരു ചുവന്ന കളറായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം എല്ലാം പോയാൽ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചുവന്ന ഉള്ളിയാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ചോളം ചുവന്നുള്ളി രണ്ടായി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വന്നാൽ ചുവന്നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ചുവന്നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചുവന്നുള്ളി ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ വളരെ കുറവാണ് ഇതിലുള്ളത്. ഈ എണ്ണയിലാണ് നമ്മളിത് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എണ്ണ നമ്മൾ പോർക്കിൻ്റെ നെയ്യിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ കാണാം. ഏകദേശം ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള, അഞ്ച് സവാള സ്ലൈസായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും നമുക്ക് വഴറ്റി തുടങ്ങാം. ഏകദേശം ഒരു കളറ് മാറി വരുന്നതോട് കൂടിയിട്ട് കുറച്ച് ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും നമുക്ക് ആവശ്യം വന്നാൽ ഇനി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിൽ ഇവിടെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ മാറ്റി വെച്ച അതേ വേവിച്ച് വെച്ച കുക്കറിൽ നിന്നാണ് ഈ എണ്ണ ഇതിലേക്ക് പകർ പകരുന്നത്. അപ്പോൾ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം എണ്ണ, എണ്ണ എന്ന് പറഞ്ഞാൽ പോർക്കിൻ്റെ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ നെയ്യിൽ ഇത് നല്ല രീതിയിൽ വരട്ടിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഇനി ഇതിൽ മസാലകളൊന്നും ചേർക്കുന്നില്ല, തക്കാളി ചേർക്കുന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇത് ബ്രൗണിഷ് കളറായിട്ട് വന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ ഏകദേശം ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടെ വഴറ്റി നല്ല ബ്രൗണിഷ് കളറാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിറച്ചിയിൽ അധികമായി വന്നിട്ടുള്ള വെള്ളവും നെയ്യും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ഞാൻ പോർക്കിറച്ചി ഇതിലേക്ക് ഇടുന്നില്ല, കാരണം പോർക്കിറച്ചി ഫുള്ളായിട്ട് വെന്ത് കിടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ നെയ്യെല്ലാം തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഈ ഗ്രേവി വറ്റുന്നതോടുകൂടി നമുക്ക് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് പതുക്കെ വഴറ്റി തുടങ്ങാം. വഴറ്റി വഴറ്റിയിട്ട് ഇതൊരു ഡ്രൈ ആയിട്ട് വരും. ഇതിലെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരും. നല്ലൊരു ബ്രൗണിഷ് കളറായി വരും. അതുവരെ നമുക്ക് വഴറ്റിക്കൊണ്ടേയിരിക്കാം. അതോടുകൂടി നമ്മുടെ ഈ പോർക്ക് വരട്ടിയത് റെഡിയായി വരും. ഓക്കെ, അങ്ങനെ വരട്ടി വരട്ടി എടുക്കും തോറും ഇത് ഒന്ന് കളറ് മാറി വരും. ഈ സമയത്ത് നമുക്കൊരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് ഗരം മസാലയും ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. വീണ്ടും വഴറ്റാം. വരട്ടി വരട്ടി എടുക്കലാണ് ഇനി. ഇനി വേറെ ജോലിയൊന്നുമില്ല. നല്ല രീതിയിൽ ചെറിയ തീ വെച്ചിട്ട് നന്നായി വരട്ടിയെടുക്കുക. ഏകദേശം ഒരു ബ്രൗണിഷ് കളറാവും. ഇതിലെ വെള്ളം എല്ലാം ഡ്രൈ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഇനി നമ്മൾ ഇതിലുള്ള ഈ നെയ്യ് മുഴുവൻ ഒഴിവാക്കാൻ പോവുകയാണ്. അത് എങ്ങനെയാണെന്ന് കൂടി നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. കണ്ടോ, നമ്മൾ ഇറച്ചിയെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ആ നെയ്യ് മാത്രമായിട്ട് ഇതിൽ നിന്ന് കോരി പുറത്തേക്ക് ഒഴിക്കുകയാണ്. അത്രയധികം നെയ്യുള്ള ഒരു മാംസമാണ് ഈ പോർക്കിൻ്റേത്. കണ്ടോ, ഇത്രയും നെയ്യ് ഇതിൽ നിന്നും മാറ്റിയെടുത്തു. ഇപ്പോൾ ഏകദേശം നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള നെയ്യാണ് ഇതിലുള്ളത്. ഇനി നമുക്കിത് ഒന്നുകൂടി ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് പൊറോട്ടയുടെ കൂടെ കഴിക്കാം. അതി അതീവ രുചികരമായ ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തിപ്പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിത് പൊറോട്ടയുടെ കൂടെയാണിത് കഴിക്കാൻ പോകുന്നത്. പൊറോട്ടയോടൊപ്പം വിളമ്പി കഴിഞ്ഞാൽ നല്ലൊരു വിഭവമായി ഇത് മാറും. സൂപ്പർ പൊറോട്ട കൂടി ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ. ബായ്.